വെള്ളത്തൂവിൽ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റ് വെല്ലച്ചന്തയും സംഘടിപ്പിച്ചു ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപാദിപ്പിക്കുകയെന്ന കൃഷി വകുപ്പിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി നടന്നത് വെള്ളത്തൂവിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉത്പാദിപ്പിക്കാനും പച്ചക്കറി കൃഷി ഉറക്കുന്ന കർഷകർക്ക് കൂടുതൽ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതിനും ലക്ഷ്യമിട്ട കൃഷി വകുപ്പ് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് വെള്ളത്തൂവൽ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ കർഷക കർഷകസഭയും ഞാറ്റുവേലചാണ്ടയും സംഘടിപ്പിച്ചത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു കർഷ നമ്മുടെ പൂർവികന്മാരെ ശരിക്കും മിഥുന മാസത്തിലെ ഒരു പച്ചക്കറി തൈലും നട്ട ഓണസമൃദ്ധിയായിട്ട് ആഘോഷിക്കുന്നതിന്റെ മുന്നൊരുക്കായിട്ടാണ് ഈ സമയങ്ങളിൽ കൃഷി ചെയ്യുന്നത് കാരണം പൂർവികർ പറഞ്ഞ് അറിവാണ് ഈ സമയങ്ങളിൽ കൃഷി ചെയ്താൽ മികച്ച വിളവുണ്ടാവും മികച്ച വിളവെടുപ്പിലൂടെ നമുക്ക് നല്ല രീതിയിൽ കൂടുവാം പക്ഷെ നമ്മുടെ പ്രതികൂല കാലാവസ്ഥയും അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യവും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ കുറേ മടിച്ചു മടിച്ച് ബാധിക്കാറുള്ളത് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അധ്യക്ഷനായിരുന്നു അടിമാലി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മത്തായി കർഷകർക്കായി ക്ലാസ് നയിച്ചു വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ കൃഷി ഓഫീസർ പ്രിയ പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു വിവിധ ഇനം പച്ചക്കറി തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു ജൈവ ജീവാണു കീടനാശിനികളും പരിപാടിയിൽ കർഷകർക്ക് ലഭ്യമാക്കി